1,355 കളിക്കാർ രജിസ്റ്റർ ചെയ്ത IPL ലേലപ്പട്ടികയിൽ നിന്ന് ഫൈനൽ ഷോർട്ട് ലിസ്റ്റിൽ ഇടം പിടിച്ചത് വെറും 369 പേര്. അതിൽ ബംഗ്ലാദേശിൽ നിന്ന് 7 താരങ്ങളുണ്ടായിരുന്നെങ്കിലും ലേലത്തിൽ വിറ്റുപോയ ഏക താരം Mustafizur Rahman മാത്രമായിരുന്നു. ചെന്നൈയും ഡൽഹിയും കൊൽക്കത്തയും വാശിയോടെ വിളിച്ച ലേലത്തിനൊടുവിൽ 9.20 കോടി രൂപക്കാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് താരത്തെ സ്വന്തമാക്കിയത്. അന്ന് BCCIയോ IPL governing കൗൺസിലോ കാണാത്ത ഏതോ ഒരു ദേശസ്നേഹം താരം ഷാറൂഖ് ഖാന്റെ ടീമിലെത്തിയ ശേഷം ഉദിക്കുന്നതാണ് പിന്നീട് കണ്ടത്. ലേല നടപടികൾ പൂർത്തിയാക്കി ടീമിലെടുത്ത ശേഷം ഇന്ത്യ ബംഗ്ലാദേശ് നയതന്ത്ര ബന്ധം വഷളായെന്ന പേരിൽ മുസ്തഫിസുറിനെ ഒഴിവാക്കാൻ BCCI നിർദ്ദേശിക്കുന്നു. ഇവിടെയാണ് വലിയൊരു വിരോധാഭാസം ഒളിഞ്ഞിരിക്കുന്നത്. കളിക്കാരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന ഘട്ടത്തിൽ ഇല്ലാതിരുന്ന എന്ത് തടസ്സമാണ് ലേലം കഴിഞ്ഞപ്പോൾ ഉണ്ടായത്?
And 20 for KKR. 920
9.20 കോടി രൂപയ്ക്ക് കരാറായ താരം ഇതോടെ ടീമിന് പുറത്തായി.
with KKR. Done.
IPL നിയമപ്രകാരം പരിക്ക് മൂലം പുറത്താകുന്നവർക്ക് മാത്രമേ നഷ്ടപരിഹാരത്തിന് അർഹതയുള്ളൂ എന്നതിനാൽ മുസ്തഫിസുറിന് ഈ വലിയ തുക നഷ്ടമാകും.
Up at 9 crore and 20 lakh. It's Kolkata's bid at 9 crore.
തങ്ങളുടെ ഏക താരത്തെ IPL നിന്ന് പുറത്താക്കിയതോടെ ബംഗ്ലാദേശും കടുത്ത നിലപാടിലേക്ക് നീങ്ങി. ഇതിനു പിന്നാലെ IPL broadcasting Bangladesh സർക്കാർ അനിശ്ചിതകാലത്തേക്ക് വിലക്കി. ഇന്ത്യയിലേക്കുള്ള ക്രിക്കറ്റ് നയതന്ത്രം ഇതോടെ പൂർണ്ണമായും വഴിമുട്ടി. ഇന്ത്യയിൽ ഇട നഷ്ടമായതോടെ മുസ്തഫിസുർ തന്റെ തട്ടകം പാകിസ്ഥാനിലേക്ക് മാറ്റി. താരം വരാനിരിക്കുന്ന PSL സീസണിൽ കളിക്കുമെന്ന് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 2018-ൽ ലാഹോറിനായി കളിച്ച മുസ്തഫിസുറിന്റെ മടങ്ങിവരവ് പാക് ആരാധകർ ഇപ്പോൾ ആഘോഷമാക്കുകയാണ്. IPL-ലെ ഈ അസ്വാരസ്യങ്ങൾ Twenty20 ലോകകപ്പിനെയും ബാധിച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ തങ്ങളുടെ താരങ്ങൾക്ക് സുരക്ഷാ ഭീഷണിയുണ്ടെന്നും അതിനാൽ ലോകകപ്പ് മത്സരങ്ങൾ ശ്രീലങ്കയിലേക്ക് മാറ്റണമെന്നുമാണ് ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ് ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ വാദം ICC തള്ളിക്കളഞ്ഞു. ഇന്ത്യയിൽ സുരക്ഷാ പ്രശ്നങ്ങളില്ലെന്നും മത്സരങ്ങൾ മാറ്റാൻ കഴിയില്ലെന്നുമാണ് ICCയുടെ നിലപാട്. നയതന്ത്ര പ്രശ്നങ്ങൾ പറഞ്ഞ് കൊൽക്കത്ത ടീമിൽ നിന്ന് പുറത്താക്കപ്പെട്ട മുസ്തഫിസുറിന്റെ അതേ ബംഗ്ലാദേശ് ടീം T20 ലോകകപ്പ് കളിക്കാൻ ഇതേ കൊൽക്കത്തയിലേക്ക് തന്നെ വരണമെന്നാണ് BCCIയുടെയും ICCയുടെയും നിലപാട്. ഗ്രൂപ്പ് ഘട്ടത്തിൽ ബംഗ്ലാദേശിന് ഇന്ത്യയിൽ 4 മത്സരങ്ങളാണുള്ളത്. അതിൽ 3ഉം കൊൽക്കത്തയിലാണ്. പാകിസ്ഥാന്റെ മത്സരങ്ങൾ ശ്രീലങ്കയിൽ നടത്തുന്ന മാതൃക തങ്ങൾക്കും വേണമെന്നായിരുന്നു ബംഗ്ലാദേശ് ബോർഡിന്റെ ആവശ്യം. എന്നാൽ പാക് താരങ്ങളെ ഇന്ത്യയിലേക്ക് അയക്കില്ലെന്ന പാക് ബോർഡിന്റെ തീരുമാനപ്രകാരമാണ് ആ മാറ്റം ഉണ്ടായതെന്നും ബംഗ്ലാദേശിന്റെ കാര്യത്തിൽ അത്തരമൊരു സാഹചര്യം നിലവിലില്ലെന്നും ICC വ്യക്തമാക്കി. BCCIയുമായി ഇനി ഒരു ചർച്ചയ്ക്കുമില്ലെന്ന് ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ് പ്രസിഡന്റ് അമീനുൽ ഇസ്ലാം വ്യക്തമാക്കിയിട്ടുണ്ട്. ലോകകപ്പ് ICCയുടെ ടൂർണമെന്റ് ആണെന്നും അതിനാൽ ICCയോട് മാത്രമേ സംസാരിക്കൂ എന്നുമാണ് ബംഗ്ലാദേശിന്റെ നിലപാട്. ഫെബ്രുവരി 7-ന് വെസ്റ്റ് ഇൻഡീസിനെതിരെയാണ് അവരുടെ ആദ്യ പോരാട്ടം. Mustafizur Rahman എന്നൊരു താരത്തെ ചൊല്ലി ഇന്ത്യ ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബന്ധം ഇന്ന് വലിയൊരു പ്രതിസന്ധിയിലാണ് എത്തി നിൽക്കുന്നത്. പുറമെ നയതന്ത്ര പ്രശ്നങ്ങളാണ് ഇതിന് കാരണമായി പറയുന്നതെങ്കിലും ഇന്ത്യക്കാരായ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് ഇതിന് പിന്നിലെ മറ്റൊരു വികാരമാണ്. ലേലത്തിൽ മുസ്തഫിസുറിനെ തേടി പല ടീമുകളും വന്നിരുന്നു. എന്നാൽ ഷാറൂഖ് ഖാൻ എന്ന പേരിനോടുള്ള സംഘപരിവാറിന്റെ അസഹിഷ്ണുതയും അദ്ദേഹത്തിന്റെ ടീമായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ഏത് വിധേനയും തളർത്തണമെന്ന ലക്ഷ്യവുമാണോ ഇത്തരം കടുത്ത തീരുമാനങ്ങളിലേക്ക് BCCI നയിച്ചത് എന്ന ചോദ്യം ക്രിക്കറ്റ് പ്രേമികൾക്കിടയിൽ ശക്തമാണ്.